ഈ വീഡിയോ ഒക്കെ നമ്മൾ എങ്ങനെ ഷെയർ ചെയ്യാതിരിക്കും? ഈ വീഡിയോ പറയുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ പറയാണ് കേട്ടോ. സർവശക്തനായ തമ്പുരാനോട് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഈ ഒരു മതസൗഹാർദ്ദം ഉണ്ടല്ലോ, മനുഷ്യ സൗഹാർദ്ദം ഉണ്ടല്ലോ, ഇത് ഈ ലോകം അവസാനിക്കുന്നത് വരെ ഞങ്ങൾക്ക് നീ നിലനിർത്തി തരണേ. ഞങ്ങളുടെ ഈ ഒരു മതസൗഹാർദ്ദം തകർക്കാൻ ആരൊക്കെ വരുന്നോ, ആരൊക്കെ കച്ച കെട്ടി ഇറങ്ങുന്നോ, അവരുടെ നാശം നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. കാരണം ഞങ്ങൾക്കും ഇവിടെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യത്തോടെ ജീവിക്കണം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ arjun ന്റെ പൊന്നുമോനെ കാണാൻ ഖലീൽ തങ്ങൾ വന്നതാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹം ആ ഒരു പൊന്നുമോനെ മടിയിലിരുത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചൊല്ലി പറയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഒരു കുട്ടിയുടെ നോക്കിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കുട്ടിയെ അവിടുത്തെ ആരോ പിന്നെ അത് കയ്യിൽ എടുക്കുകയാണ്. അങ്ങനെ ഖലീൽ തങ്ങൾ അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് എന്തോ എടുത്തു കൊടുക്കുന്നുണ്ട്. പൈസയാണോ എന്താണ് എന്ന് എനിക്കറിയില്ല. എന്തോ ആ ഒരു കുട്ടിക്കാണെന്ന് തോന്നുന്നു എടുത്തു കൊടുക്കുന്നുണ്ട്. നമ്മൾ മലയാളികൾ അത് ലെവല് വേറെ തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമ്മളെ വ്യത്യസ്തനാക്കുന്നത് അല്ലെങ്കിൽ വ്യത്യസ്തമാക്കുന്നത് ഇതുപോലത്തെ കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകളുണ്ടല്ലോ, അല്ലെങ്കിൽ ഇതേപോലത്തെ കാഴ്ചകളാണ് മറ്റുള്ള സംസ്ഥാനത്തിൽ നിന്ന് നമ്മൾ കേരളത്തെ വ്യത്യസ്തമാക്കുന്നത്. എൻ്റെ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഞാൻ വിളിച്ചു പറയും. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.